സിദ്ധുവിനോട് ഞാൻ ചെയ്തത് ഓർക്കുമ്പോ മനസ്സൊന്നുറങ്ങിപ്പോവാ. അവന്റെ ജീവിതം തകർത്ത് കളഞ്ഞില്ലേ? എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുത്തി, പരസ്യമായിട്ട് കല്ലെറിയിച്ചു. യഥാർത്ഥ ദുഷ്ടൻ നമ്മുടെ തോളി കൈയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്നറിയാതെ നമ്മളാ സിദ്ധുവിനെയും കുടുംബത്തെയും വേട്ടയാടി. എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു എല്ലാം കാട്ടിക്കൂട്ടി.
സാഹചര്യങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ ബാലു. കൊലപാതകി ചന്ദ്രോത്തുള്ള ആരോ തന്നെയാണെന്ന് സംശയിച്ചു പോകുന്ന തരത്തിലായിരുന്നല്ലോ കാര്യങ്ങൾ. പിന്നെ മോള് മരിച്ച ദുഃഖത്തില് ആരായാലും ഇങ്ങനെയൊക്കെ ചെയ്തു പോവില്ലേ?
ഇല്ല, ആരും ഇത്രത്തോളം ഒരിക്കലും ചെയ്യില്ല. പൊറുക്കാൻ പറ്റാത്ത തെറ്റാ എന്റെ സിദ്ധുവിനോട് ഞാൻ ചെയ്തേ.
നേരാ, ഞാനും നിലവിട്ട് പ്രഭയെ വേദനിപ്പിച്ചിട്ടുണ്ട്. മീരയുടെ സഞ്ജയനോ ദ്രോഹിച്ചവരെയും വിഷമിപ്പിച്ചവരെയും അകറ്റി നിർത്തേണ്ട ബാധ്യത എനിക്കുണ്ട്. ആ ചടങ്ങിന്റെ പേരും പറഞ്ഞ് ആ മുറ്റത്ത് കാലെടുത്ത് വെക്കരുതെന്ന് പറയാനാ ഞാൻ വന്നത്. നമുക്ക് പ്രായശ്ചിത്തം ചെയ്യണം ബാലു, എന്നാലേ നമുക്കൊരു സമാധാനം കിട്ടും.
നമുക്ക് മാത്രമല്ല, മീരയുടെ ആത്മാവിനും ശാന്തി കിട്ടണമെങ്കിൽ അത് ചെയ്യണം. ഒരു തെറ്റും ചെയ്യാത്ത കുടുംബത്തെ ശിക്ഷിച്ചതിന് അവളും വേദനിക്കുന്നുണ്ടാവും. ആ കള്ളൻ പ്രകാശ് വരച്ചുകൊണ്ട് നമ്മുടെ മോളുടെ ഫോട്ടോ ആ ചുവരിൽ നിന്ന് മാറ്റണം. അവന്റെ പേര് പോലും ഇനി ഓർമ്മയിൽ വരാൻ പാടില്ല. അവനെ അവനെ ജയിലിലകത്തിട്ട് തന്നെ തീർക്കണം.
ഒന്നും വേണ്ട ബാലു, അവനുള്ള ശിക്ഷ നിയമം കൊടുത്തോളും. നമുക്കിപ്പോ സിദ്ധുവിനോടും പ്രഭയോടും ചെയ്തതിന് എങ്ങനെ പരിഹാരം ചെയ്യാന്ന് ആലോചിക്കാം ബാലു.
നമസ്കാരം സാർ.
നമസ്കാരം. എന്താ
സാർ? ഞങ്ങൾ മുമ്പ് വന്നിരുന്നു ബാങ്കിലെ റിക്കവറിക്ക്. ഇ എം ഐ ഡ്രോപ്പ് വന്നിട്ട് കാറുകൾ കൊണ്ടുപോയില്ലേ?
ഓ, ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട്.
ആ,
ഇതെന്താ കാറുമായിട്ട് വന്നത്? ഇതിതുവരെ ലേലം ചെയ്തില്ലേ? അതോ എന്തേലും പേപ്പേഴ്സ് ഞാൻ ഒപ്പിട്ട് തരാനുണ്ടോ?
സാർ ഇത്
എന്താ ഇത്?
സാർ ഇത് വാങ്ങണം.
കാര്യം പറയ്.
ഈ കാറുകളെല്ലാം മടക്കിത്തരാൻ വന്നതാണ് സാർ.
എന്തു പറ്റി?
ബലരാമൻ സാർ തന്നയച്ചതാണ്.
എന്തിനാ?
ലയബിലിറ്റീസ് ബലരാമ സാർ തീർത്തോളാന്ന് പറഞ്ഞു. വണ്ടികൾ സാർ തിരികെ വാങ്ങണമെന്നും പറഞ്ഞു.
വണ്ടികൾ നിങ്ങൾ തന്നെ തിരികെ കൊണ്ടുപോക്കോ.
അയ്യോ സാർ, സാറിന് ഇത് തിരിച്ചു തന്നിട്ടേ ചെല്ലാവുന്ന ബലരാമൻ സാർ പറഞ്ഞിരിക്കുന്നത്.
അത് വേണ്ട.
അയ്യോ സാർ, ഇത് ഞങ്ങളോടുള്ള ദേഷ്യം കൊണ്ടാണോ?
നിങ്ങളോട് എനിക്കെന്ത് ദേഷ്യം? ആരോടും ദേഷ്യമില്ല. താക്കോല് തരാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾ നിന്ന് ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ വാങ്ങില്ല.
അല്ല സാർ, ബലരാമൻ സാർ ചോദിച്ചാൽ ഞങ്ങൾ എന്തു പറയണം?
എനിക്കുള്ള കടബാധ്യതകൾ ഞാൻ തന്നെ തീർത്തോളാം എന്ന് പറഞ്ഞാൽ മതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.